ലോക ടെലിവിഷൻ ചരിത്രത്തിലെ ആദ്യ റോഡ് ലൈവ് റിയാലിറ്റി ഷോയ്ക്ക് മനോരമ ന്യൂസ് തുടക്കമിടുന്നു. കുഴിവഴി ജാഥ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റോഡുകളിലെ കുഴിയെണ്ണി സംസ്ഥാനത്തെ തല്ലിപ്പൊളി റോഡ് കണ്ടെത്തുകയാണ് ഈ ജാഥയുടെ ലക്ഷ്യം.
ഈ പത്തനംതിട്ടയിൽ തന്നെ അവിടെയൊക്കെ നോക്കുമ്പോൾ റോഡ് നല്ല രീതിയിൽ ടാർ ചെയ്തിട്ടുള്ള, എന്ന് മാത്രമല്ല കൃത്യമായി ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള റോഡുകളാണ്. ഇപ്പം ഇന്നത്തെ ഈ റോഡിലും നമുക്ക് റോഡിനെ കുറിച്ച് മറ്റ് ഒന്നും പറയാനില്ല. പണ്ടൊക്കെ ആണെങ്കിൽ മോശം റോഡ് എന്നതൊക്കെ അപകട സാധ്യത ഉണ്ടാക്കുന്നതാണ്. നല്ല റോഡ്, നന്നായി വേഗത്തിൽ ഓടാവുന്ന തരത്തിലുള്ള റോഡ് പണിത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്?
കാറ് ഉറങ്ങിപ്പോയതാണ് പറയുന്നത്. വണ്ടി അതിൻ്റെ കറക്റ്റ് സൈഡിലാണ് കിടക്കുന്നത്. കാറിൻ്റെ കുഴപ്പമാണ്.
ഞാൻ ഓൺ the സ്പോട്ടിൽ ഇടിച്ചപ്പോൾ തന്നെ ഇവിടെ താമസിക്കും, തൊട്ട് ആ അപ്പുറത്തെ വീടാണ്. അന്നേരം തന്നെ റോങ് സൈഡിൽ ആ കാറ് വന്ന് ഇടിച്ചതാ. ഈ ബസ് മാക്സിമം ഒതുക്കിയതാ പരമാവധി. എന്തോ ചെയ്യാനാ.
എന്തായാലും ഈ കാറാണ് ദിശ തെറ്റി വന്ന് ഇടിക്കുകയായിരുന്നാണ് പറയുന്നത്. ഉറങ്ങിപ്പോയതാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സംഭവം ശബ്ദം കേട്ടുകൊണ്ട് ആദ്യം ആ ഓടിയെത്തിയ ആളാണ് ഈ എന്നുള്ളതാണ്.
കൊണ്ടിരിക്കുന്ന റോഡ് നമുക്ക് കാണാം. കൃത്യമായി തന്നെ മാർക്ക് ചെയ്തിട്ടുള്ള, അതായത് വാഹനങ്ങൾ രണ്ട് വഴിയിലായി കടന്നു പോകാനുള്ള മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല ഫുട്പാത്തൊക്കെ കൃത്യമായി ക്രമീകരിച്ചിട്ടുള്ള, ഡിസൈൻ ചെയ്തിട്ടുള്ള റോഡ് തന്നെയാണ്. ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, റോഡൊക്കെ സംസ്ഥാനത്ത് മെച്ചപ്പെടുകയാണ്. ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, റോഡൊക്കെ സംസ്ഥാനത്ത് മെച്ചപ്പെടുകയാണ്. രണ്ട് വശങ്ങളെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ, തെക്ക് വടക്ക് ബന്ധിപ്പിക്കുന്ന തരത്തിൽ തന്നെ നമുക്ക് ആറുവരി ദേശീയപാതകളൊക്കെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാത്ത പാതകളൊക്കെ ഇതൊക്കെയും നന്നായി പുതുക്കി പണിതിട്ടുള്ള റോഡാണ്. സ്വാഭാവികമായിട്ടും പഴയ പോലെയല്ല, നല്ല വേഗതയിൽ വാഹനം ഓടിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ കളർകോട് ആലപ്പുഴയിൽ ദേശീയപാതയിൽ അപകടമുണ്ടായ സ്ഥലത്ത് റോഡിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വാഹനവുമായി പുറത്തിറങ്ങുമ്പോൾ എത്രത്തോളം ശ്രദ്ധിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന സംഭവങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന റോഡാണ്.
റോഡുണ്ടായത് കൊണ്ട് മാത്രം അപകടം ഉണ്ടാകുന്നുള്ളതല്ല, റോഡ് ആവശ്യമാണ്. പക്ഷേ അമിതമായ വേഗമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ക്യാമറകളില്ല, വലിയ നിയന്ത്രണങ്ങളില്ല, നല്ല റോഡാണ്, നല്ല വേഗത്തിൽ പോകുന്ന സ്ഥലമാണ്.
മോദി, പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ പത്തനാപുരം കോന്നി റീച്ചിന്റെ പണി പൂർത്തിയായിട്ട് 1.5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല വിശാലമായ റോഡാണ്. നല്ല വേഗത്തിൽ യാത്ര സാധ്യമാകുന്ന തരത്തിലാണ് റോഡിന്റെ നിർമ്മിതി. ഈ റോഡ് എന്ന് പറയുന്നത്, അതായത് അപകടമുണ്ടായ ഈ സ്ഥലം എന്നുള്ളത് നേരിയ വളവ് തിരിഞ്ഞു വരുന്ന സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമാണ്. ചുരുക്കത്തിൽ എതിർ ദിശയിൽ ഒരു വാഹനം വന്നാൽ ഏറ്റവും ചുരുങ്ങിയത് 200 മീറ്റർ അകലെ വെച്ച് ദൃഷ്ടിയിൽ പെടും എന്നുള്ളതാണ് സ്ഥിതി. അപ്പോൾ വാഹനത്തിന്റെ കിടപ്പ് കൂടി കണക്കിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വാഹനം ഓടിച്ചിരുന്ന ബിജു ഉറങ്ങിപ്പോയതും ഒപ്പം തന്നെ വാഹനത്തിന്റെ വേഗവുമാണ് അപകടത്തിന്റെ ആഘാതം ഇത്രത്തോളം വർദ്ധിപ്പിച്ചത്. നാലുപേരും മരണത്തിലേക്ക് നാലുപേരെയും കൊണ്ടുചെന്നെത്തിച്ചത് വാഹനത്തിന്റെ അമിത വേഗവും അതോടൊപ്പം തന്നെ ഡ്രൈവർ ഉറങ്ങിപ്പോയതുമാണ് എന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്.